യെസ്, എല്ലാവർക്കും നമസ്കാരം. വിഷ്വൽ സൗണ്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണേ. ദേവസ്വം ബോർഡ് പുതുതായിട്ട് ഇറക്കിയ ഒരു വിജ്ഞാപനവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ സെഷൻ നമ്മൾ ചെയ്യുന്നത്. എല്ലാവരെയും സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നേ. ഗുരുവായൂർ ദേവസ്വം ബോർഡിലുള്ള ഒഴിവുകളെക്കുറിച്ചും അതിൻ്റെ ക്വാളിഫിക്കേഷനെ കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയ സെഷൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇന്നലെയാണ് ഒഫീഷ്യലി ഇതിൻ്റെ വിജ്ഞാപനം വന്നിട്ടുള്ളത് അല്ലേ? യെസ്, കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. 29/3/2025 മാർച്ച് 29-ാം തീയതി നോട്ടിഫിക്കേഷൻ വന്നു. ഇനി നിങ്ങൾക്ക് 28, കൃത്യം ഒരു മാസം അല്ലേ, 28/4/2025 ഏപ്രിൽ 28 വരെ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ള പോയിന്റ് ആദ്യം തന്നെ ഓർത്തു വെക്കാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ടൈപ്പിസ്റ്റ് വേക്കൻസി ആണ് എങ്കിൽ കൂടിയും ഗുരുവായൂർ ദേവസ്വത്തിൽ LD typist തസ്തികയിൽ നിലവിലുള്ള രണ്ടൊഴിവുകളിലേക്കാണ് വിളിച്ചിട്ടുള്ളത് കേട്ടോ. ഇതേ ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷമോ മാക്സിമം 3 വർഷമോ ആവാം. നോർമലി ഒരു വർഷമാണ് പറയുന്നതെങ്കിലും ദേവസ്വം ബോർഡിന്റെ നോട്ടിഫിക്കേഷന്റെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷത്തേക്കാണ്. അതിനുള്ളിൽ വരുന്ന ഒഴിവുകളും ഇതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടും. ഓക്കെ, അപ്പോൾ LD typist തസ്തികയിൽ നിയമിക്കുന്നതിനെ ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. പ്രത്യേകിച്ചും ദേവസ്വം ബോർഡാകുമ്പോൾ നിങ്ങൾക്കറിയാം ഹിന്ദു ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള പോയിന്റ് not ചെയ്ത് വെക്കാം കേട്ടോ. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in ഈ നമ്മളെ Kerala PSC തുളസി പോലെ തന്നെ ഇതിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി ഒറ്റത്തവണ രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം അത് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അതിപ്പോൾ CSEB data entry operator ഇപ്പോൾ വിളിച്ചിട്ടില്ലേ? സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ ബോർഡ് നടത്തുന്ന പരീക്ഷ Data Entry Operator ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അതിന്റെ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന LD typist Devaswom ബോർഡിലേക്ക് വിളിച്ചതിന്റെ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടിലാണെങ്കിലും വൺ ടൈം രജിസ്ട്രേഷൻ നമുക്ക് ആദ്യം ചെയ്യണം. നമ്മുടെ ഡാറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പിന്നീട് പെട്ടെന്ന് ഇതുപോലെയുള്ള പരീക്ഷകൾ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് Kerala PSC പോലെ സൗജന്യമല്ല.
ആപ്ലിക്കേഷൻ ഫീസും ഉണ്ട് അല്ലേ? Okay, yes. ഇനി ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായിട്ട് സമർപ്പിക്കുന്ന അപേക്ഷകർ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഇതിനോടകം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവിടെ പ്രൊഫൈൽ വഴി ജസ്റ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ CSEB ആണെങ്കിലും Kerala PSCയിൽ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നോക്കിയിട്ട് അപ്ലൈ now കൊടുത്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം അല്ലേ? വളരെ സിമ്പിളാണ്. അതേപോലെ തന്നെ ഈ പറയുന്ന ദേവസ്വം ബോർഡിലും CSEB cooperative banking സെക്ടറിലൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് വെച്ചേക്കാം. ഡാറ്റാ എൻട്രിക്കും ഇതിനൊക്കെ നമുക്ക് എന്തൊക്കെയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് എന്നുള്ളത് ചെക്ക് ചെയ്യാം. പക്ഷേ രജിസ്റ്റർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇനി വരുന്ന നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ചും CSEBയിലൊക്കെ ആണെങ്കിൽ Data Entry Operator ആണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് 7 ഒഴിവുകളിലേക്ക്. പക്ഷേ അവിടെ typist ഒക്കെ വിളിക്കാനുണ്ട്. ഇനി അതെല്ലാം നിങ്ങൾക്ക് എന്താണ് ഒറ്റയടിക്ക് തന്നെ ഈ പറയുന്ന ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്ത് വെച്ചാൽ ചെയ്യാൻ സാധിക്കും. അതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇപ്പൊ വിളിച്ചതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 011/2025 LD typist Guruvayur ദേവസ്വത്തിലേക്കാണ് കേട്ടോ. 26,500 രൂപ മുതൽ 60,700 രൂപയാണ് ഇതിന്റെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. PSCയേക്കാൾ കൂടുതലാണ് ശമ്പള സ്കെയിൽ എന്നുള്ളത് നമുക്കവിടെ കാണാൻ സാധിക്കും. എന്താണ് ഇതിന് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത? ഒന്നാമത്തെ യോഗ്യത നമ്മൾ പറഞ്ഞു, ക്ഷേത്രാചാരങ്ങളിൽ വിശ്വാസമുള്ള ഹിന്ദു മതവിശ്വാസികൾക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആദ്യം നമ്മൾ പറഞ്ഞു. SSLC അല്ലെങ്കിൽ തത്തുല്യം. ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10th ആണ്. Typewriter Malayalam lower grade, Malayalam lower KGTE അല്ലെങ്കിൽ അതിന് MGTE. Okay, yes. ഇനി ടൈപ്പ്റൈറ്റർ ഇംഗ്ലീഷ് ഹയർ ഗ്രേഡ്. ഇവിടെ നമ്മുടെ നോട്ടിഫിക്കേഷൻ ക്വാളിഫിക്കേഷനിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ലോവർ മാത്രം മതിയായിരുന്നു, എന്നിട്ട് DCA കൂടി വേണമായിരുന്നു അല്ലേ? പക്ഷേ ഇപ്പൊ DCA ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്തു? ടൈപ്പ്റൈറ്റർ ഇംഗ്ലീഷ് ഹയർ വേണം, മലയാളം ലോവറും വേണം ഇത് അപ്ലൈ ചെയ്യാൻ. ഹിന്ദു ആയിരിക്കണം. ഈ പറയുന്ന പോലെ SSLC, KGTE, lower grade KGTE, പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഹയർ ഗ്രേഡ് സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒഴിവുകളുടെ എണ്ണം ഇപ്പൊ 2 ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് 1 വർഷവും ഏറ്റവും കൂടിയത് 3 വർഷവും നിലനിൽക്കുന്നതാണ്. ഇതിനുശേഷം ഏതെങ്കിലും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതുകൂടി ഇതിലേക്ക് കൂട്ടിച്ചേർക്കും എന്നുകൂടി നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി നേരിട്ടുള്ള നിയമനമാണ്, പരീക്ഷയൊക്കെ നേരിട്ട് തന്നെയാണ്. 18 മുതൽ 36 വരെ PSC പോലെ തന്നെയാണ്. അതായത് 1/1/2007 ജൻസി കിട്ടാണ് അല്ലേ? 1/1/2007-നും 2/1/1981-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം ജനറൽ കാറ്റഗറിയിൽ. ഓക്കെ, 2 തീയതി ഉൾപ്പെടെ. എന്നാൽ പട്ടികജാതി പട്ടികവർഗക്കാർക്കും മറ്റു പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്കും നിയമാനുസൃതമായി വയസ്സിളവ് ലഭിക്കുന്നതാണ്. അതായത് പട്ടികജാതി പട്ടികവർഗമാണെങ്കിൽ 5 വയസ്സും പിന്നോക്കം OBC ഒക്കെ ആണെങ്കിൽ 3 വയസ്സും വയസ്സിളവ് ലഭിക്കുന്നതാണ് കേട്ടോ. ഇനി പരീക്ഷാ ഫീസിന്റെ PSC പോലെ ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല.
ജനറലിനാണെങ്കിൽ 500 രൂപ, SCക്ക് 250 രൂപ, STക്ക് 250 രൂപ, OBC ആണെങ്കിൽ 500 രൂപ. ജനറൽ കാറ്റഗറി എസ് എന്താണ് EWS ആണെങ്കിൽ 500 രൂപ കേട്ടോ. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ അപേക്ഷ സമർപ്പിക്കുന്നതിന് പോർട്ടലിലെ പേയ്മെന്റ് ഗേറ്റ് വേ വഴി നമുക്ക് എങ്ങനെയാണ് പേയ്മെന്റ് ചെയ്യാൻ, നേരത്തെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു ഒരു വെബ്സൈറ്റ്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ മീൻസ് നിങ്ങളുടെ അപ്ലൈ ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്, പേരും നിങ്ങളുടെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും നിങ്ങളുടെ കാസ്റ്റൊക്കെ അപ്ലൈ ചെയ്യാം. അതിനുശേഷം പേയ്മെന്റ് ഗേറ്റ് വേയിലേക്ക് കയറിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പേയ്മെന്റും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, യെസ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലേക്കും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. നിലവിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കുള്ള കുറച്ച് കാര്യങ്ങളും ബാധകവും ഹൈക്കോർട്ടിന്റെ ഉത്തരവൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വായിക്കുന്നില്ല. പിന്നെ നിങ്ങളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഉദ്യോഗാർത്ഥികളുടെ കുടുംബത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഇൻകം ടാക്സ് കൊടുക്കുന്ന ആളുണ്ടാവാൻ പാടില്ല. അതായത് പൈസക്കാരൊന്നും ഇത് അപ്ലൈ ചെയ്യണ്ട എന്നുള്ള ഒരു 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 അജണ്ടയിലാണ് കേട്ടോ. ഉദ്യോഗാർത്ഥികളുടെ കുടുംബത്തിൽ ആദായ നികുതികൾ കൊടുക്കുന്ന ഒരംഗവും ഉണ്ടായിരിക്കരുത്. ഒപ്പം തന്നെ ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിന് ഒരേക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടായിരിക്കരുത്. അതായത് കാശുള്ളവരായിരിക്കരുത് എന്നുള്ളതാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇൻകം ടാക്സ് കൊടുക്കുന്ന ആരും ഉണ്ടാവാൻ പാടില്ല. ഇൻകം ടാക്സ് ഒക്കെ ഇപ്പോ 7 ലക്ഷം എന്നുള്ളത് മാറ്റിയിട്ട് ഇപ്പൊ ഈ വർഷം മുതൽ, ഈ വർഷം വരെയുള്ളത് ഇനി പ്രശ്നമില്ലല്ലോ, അടുത്ത വർഷം മുതലേ 12 ലക്ഷം വരെ ഇൻകം ടാക്സ് കൊടുക്കണ്ട കേട്ടോ. നോ ക്ലെയിം അടിക്കാം നിങ്ങൾക്ക് 12 ലക്ഷം വരെ. അപ്പോ ഒരുവിധ ആളുകളൊക്കെ അതിനുള്ളിൽ തന്നെ ആയിരിക്കും വരിക കേട്ടോ. ഒരേക്കർ ഭൂമി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജന്മിമാരായിട്ടൊന്നുള്ളവർ ഈ പറയുന്ന ദേവസ്വം ബോർഡിലെ ഈ Typist ആയിട്ടൊക്കെ ജോലി ചെയ്യാൻ സാധ്യത കുറവാണ്. ഇനി ഇവിടെ ഒരു പ്രശ്നം വരിക, ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിന്റെ മാസവരുമാനം എല്ലാ സ്രോതസ്സിൽ നിന്നായിട്ട് 25,000 രൂപയിൽ കവിയരുത്. അപ്പൊ അതായത് ഉദ്യോഗാർത്ഥിയുടെ കുടുംബം എന്ന് പറയുന്നത് ആരാണ്? യെസ്, ആരാണോ അപ്ലൈ ചെയ്യുന്നത് അയാള്, അയാളുടെ മാതാപിതാക്കൾ, അയാളുടെ ഭാര്യ ഓർ ഭർത്താവ്, 18 വയസ്സ് പൂർത്തിയാക്കാത്ത മക്കൾ, സഹോദരങ്ങൾ. 18 വയസ്സ് വരെ പൂർത്തിയായവരാണെങ്കിൽ അത് നിങ്ങളുടെ കുടുംബമായിട്ട് കാണേണ്ടതില്ല. ഓക്കെ, അപ്പൊ 25,000 എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യണം, എല്ലാ കുടുംബത്തിന്റെ മൊത്തത്തിൽ 25,000 എല്ലാവർക്കും കൂടെ വരില്ലേ എന്ന് ചിന്തിക്കേണ്ട. അപ്പോ ഇതില് നിങ്ങളാണ് ഇപ്പൊ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ, ഇപ്പൊ ഞാനാണ് അപ്ലൈ ചെയ്യുന്നെങ്കിൽ എൻ്റെ മാതാപിതാക്കളുടെ വരുമാനം ഉണ്ട്, മാതാപിതാക്കളുടെ വരുമാനം ഉണ്ടെങ്കിൽ അവരുടെ വരുമാനം, എൻ്റെ ഭാര്യയുടെ വരുമാനം, ഓക്കെ, 18 വയസ്സ് തികയാത്ത എൻ്റെ മകനോ മകളോ സഹോദരങ്ങളോ ഉണ്ടെങ്കിൽ അവരുടെ വരുമാനം കൂടി എന്താണ് ഈ പറയുന്ന 25,000-ൽ കവിയരുത്. പിന്നെ ഇത് ഒരു കറക്റ്റ് കണക്കൊന്നല്ല, ഇത് പണ്ട് മുതലേ നമ്മൾ സ്കോളർഷിപ്പിനൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വില്ലേജ് ഓഫീസിൽ പോയിട്ട് നമ്മളെ 10,000 പിന്നെ മാസം എന്താ പറയുക 25,000 ഒക്കെ നമ്മൾ വാർഷിക വരുമാനം തന്നെ വാങ്ങിച്ചെടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത് വലിയൊരു ബുദ്ധിമുട്ടാവാൻ സാധ്യതയില്ല. യെസ്, അത് നമ്മുടെ റേഷൻ കാർഡിലെ നമ്മുടെ ഇത് കണക്കനുസരിച്ചൊക്കെയാണ് നമ്മൾ വരുമാനങ്ങൾ കണക്കാക്കാറുള്ളത് അല്ലേ. യെസ്, അപ്പോൾ അത് വലിയ പ്രശ്നം ഉണ്ടാവും തോന്നില്ല.
യെസ്, അപ്പൊ അതെല്ലാം എന്ത് ചെയ്യണം? സമർപ്പിക്കണം. എന്നിട്ട് വേണം ഈ പ്രൊഫൈലിലൂടെ നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിപ്പോൾ സമർപ്പിക്കേണ്ട, അത് എടുത്തു വെച്ചാൽ മതി. നമ്മുടെ പരീക്ഷയ്ക്ക് അനുസരിച്ചൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? അത് സമർപ്പിച്ചാൽ മതിയാവും കേട്ടോ. ഇനി 28/4/2025 അർദ്ധരാത്രി 12 മണി വരെ kdrb.kerala.gov.in എന്ന് പറയുന്ന പിന്നെ വെബ്സൈറ്റ് വഴിയാണ് അപ്ലിക്കേഷൻ നൽകാൻ വേണ്ടിയിട്ട് സാധിക്കുക എന്ന പോയിന്റും അവിടെ നോട്ട് ചെയ്തു വെക്കാം. ഓക്കെ, അപ്പോൾ KGTE Malayalam ലോവറും KGTE English ഹയറുമുള്ള ഹിന്ദു സഹോദരങ്ങൾ ഈ ക്രൈറ്റീരിയ പിന്നെ അനുസരിച്ച് ചെയ്യാൻ സാധിക്കുന്ന സഹോദരങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണം നിങ്ങളെ. കാരണം യെസ്, വേക്കൻസി രണ്ടേ ഉള്ളൂ എന്നുള്ളത് നോക്കണ്ട, നമുക്ക് വേണ്ടത് ഒരൊറ്റ വേക്കൻസി ആണ് എന്ന് വിചാരിച്ച് നന്നായിട്ട് പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇനി നിയമനങ്ങൾ കൂടാനും സാധ്യതയുണ്ട്. പിന്നെ ഇതിലെ വരുന്ന സിലബസിൽ വരുന്ന കാര്യങ്ങൾ, സിലബസ് പുതിയ സിലബസ് നാളെ ഔട്ട് ചെയ്യുള്ളൂ. സിലബസ് വന്നതിന് ശേഷം നമുക്കൊരു സെഷനും കൂടെ ചെയ്യാം. അപ്പൊ ഇതിലെ പ്രധാനമായിട്ടും നമ്മളെ KGTE അനുബന്ധമായിട്ടുള്ള സിലബസ്, അതായത് computer fundamental, Word, Excel, PowerPoint ഉണ്ടാവും. പിന്നെ ദേവസ്വത്തിന്റെ കുറച്ച് ടോപ്പിക്കുകൾ ഉണ്ടാവും, GK ഉണ്ടാവും. കഴിഞ്ഞ സിലബസിൽ മാത്സ് ഉണ്ടായിരുന്നു. മാത്സ് ഉണ്ടെങ്കിൽ അതും കൂടിയായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ കോഴ്സിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കവർ ചെയ്യും. അപ്പോൾ ഒഴിവ് രണ്ടുള്ളോ എന്ന് വിചാരിച്ച് പിന്നോട്ട് നിൽക്കണ്ട. യെസ്, നിങ്ങൾക്കറിയാം ടൈപ്പിസ്റ്റ് ജോലികളുടെ എണ്ണം ക്രമാതീതമായിട്ട് ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനെതിരെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ കിട്ടിയ കച്ചിത്തുരുമ്പുകൾ വേക്കൻസി കുറവാണ് എന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കരുത്. അപ്ലൈ ചെയ്യുക, പഠിക്കുക. ഇത് പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഹൈക്കോർട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റും അതുപോലെ തന്നെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റും ഇനി ഡാറ്റ എൻട്രി ഉള്ള ആളുകളാണെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഒന്നിച്ച് തന്നെ നടത്തുക. ഓക്കെ, യെസ്. അപ്പൊ ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്തത് നമുക്ക് ടൈപ്പിസ്റ്റിന്റെ കാര്യങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്തത്. ഇതിന്റെ LDCയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ് കേട്ടോ. യെസ്, ഓക്കെ. അപ്പോ ഈ പിന്നെ കോഴ്സിലേക്ക് LD typist Devaswom ബോർഡിൽ നമ്മൾ പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സിലബസിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു 3 മാസം കൊണ്ട് കവർ ചെയ്യുന്ന രൂപത്തിൽ, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള രൂപത്തിൽ എല്ലാ ടോപ്പിക്കും കവർ ചെയ്യുന്ന രൂപത്തിൽ നമ്മളൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും 7510116655 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസും ക്ലാസ്സിന്റെ സ്ട്രക്ചറും ടൈം ടേബിളും നമ്മൾ എങ്ങനെയൊക്കെയാണ് ഈ കോഴ്സ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും നിങ്ങളിലേക്ക് നമ്മുടെ ടീം എത്തിക്കുന്നതാണ്. യെസ്, അതുപോലെ തന്നെ LDC 36ഓളം വേക്കൻസികളുമായിട്ട് LDC വിളിച്ചിട്ടുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത് നമ്മുടെ ഓഡിയൻസ് ഒരുപാട് പേര് ഇതിലുണ്ടായത് കൊണ്ടാണ് ആദ്യം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ നാളെ സിലബസ് വരും. അപ്പോൾ LDCയുടെ സിലബസും കൂടെ ഡിസ്കസ് ചെയ്യുന്ന രൂപത്തിൽ നമുക്ക് മറ്റൊരു വീഡിയോയും കൂടെ ചെയ്യാം. ഇതിന്റെ സിലബസ് വരുമ്പോൾ മറ്റൊരു വീഡിയോ അതും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോഴ്സിനെ കുറിച്ച് ജോയിൻ ചെയ്യാനും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇത്രയും വീഡിയോയിൽ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും thank.